പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, CPMൻ്റെ 24ാമത് പാർട്ടി കോൺഗ്രസ് 2 മുതൽ 6 വരെ മധുരയിൽ നടക്കുകയാണ്. സ്വാഭാവികമായും ഈ സമ്മേളനത്തിൽ CPMൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആരായിരിക്കും എന്നതിനെക്കുറിച്ചിട്ടായിരിക്കും വ്യാപകമായിട്ടുള്ള ചർച്ചകൾ നടക്കുക. സാധാരണഗതിയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറി ആരായിരിക്കുമെന്ന് നടക്കുന്ന ചർച്ചയേക്കാൾ പ്രാധാന്യത്തോടു കൂടി ഇത്തവണ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആരായിരിക്കും എന്നുള്ള ചർച്ച അത് കൂടുതൽ സജീവമായിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിൽ പിന്നെ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആരായിരിക്കും എന്നുള്ള ചർച്ച നടക്കുമെങ്കിൽ പോലും അതിന് വമ്പൻ പ്രാധാന്യം കിട്ടാറില്ല. കാരണം ഒരു പക്ഷേ പഴയ ആൾ തുടർന്നേക്കാം, ഒരു പക്ഷേ പുതിയ ആൾ വന്നേക്കാം. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ CPMന് പുതിയൊരു ദേശീയ ജനറൽ സെക്രട്ടറി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം CPMൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി 2 തവണ ഇരുന്ന ശ്രീമാൻ പിന്നെ സീതാറാം യെച്ചൂരി അദ്ദേഹം അന്തരിക്കുകയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയൊരു ജനറൽ സെക്രട്ടറി വരും എന്നുള്ള കാര്യം അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ചിലൊരു ജനറൽ സെക്രട്ടറി ഇപ്പം നിലവിലില്ല. സീതാറാം യെച്ചൂരി ഈ പറഞ്ഞ പോലെ അനവസരത്തിൽ നിർഭാഗ്യവശാൽ അന്തരിച്ചതിനെ തുടർന്ന് പാർട്ടി കോൺഗ്രസ് വരെ പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ ചുമതലകൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് കോർഡിനേറ്ററായി മുൻ ദേശീയ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിനെ നിയമിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാർട്ടി കോൺഗ്രസിൽ CPMന് പുതിയൊരു ജനറൽ സെക്രട്ടറി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള MA baby CPMൻ്റെ അടുത്ത ദേശീയ ജനറൽ സെക്രട്ടറി ആകാൻ സാധ്യതയുണ്ടെന്നുള്ള നിലയിൽ വ്യാപകമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. MA ബേബിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം 2012 മുതൽ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. അപ്പോൾ ഏറ്റവും സീനിയറായിട്ടുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ ഒരാൾ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിനേക്കാൾ സീനിയറായിട്ടുള്ള ആളുകളുണ്ട്. എന്നാലും 12 വർഷത്തിലധികമായി അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് പല ആനുകൂല്യങ്ങളുണ്ട്. ഇംഗ്ലീഷ് നല്ലതായിട്ട് പിന്നെ പറയാനറിയാം. അദ്ദേഹം ദീർഘനാളായി ഡൽഹിയൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ആഗോളതലത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി നല്ല ബന്ധമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമായിട്ടൊക്കെ തന്നെ നല്ല ബന്ധം പുലർത്തുന്ന ആളാണ്. ഒരു മിത ഭാഷിയാണ് അദ്ദേഹം. പിന്നെ രാജ്യസഭാ അംഗമായിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. കലാ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായി നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ MA baby അടുത്ത ജനറൽ സെക്രട്ടറി ആകുമോ എന്നുള്ള ചർച്ചകൾ വളരെ സജീവമായിട്ടുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ MA baby CPMൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആകുമോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച ഒരു നിരീക്ഷണമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത് MA baby അടുത്ത CPMൻ്റെ അടുത്ത ദേശീയ ജനറൽ സെക്രട്ടറി ആകാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. വ്യാപകമായി അങ്ങനൊരു ചർച്ചയാണ് നടക്കുന്നതെങ്കിലും അതിനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. അതിൻ്റെ കാരണങ്ങളാണ് ഞാനിനി സൂചിപ്പിക്കുന്നത്.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, CPM-ൽ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത് കേരള ഘടകമാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം എല്ലാ സംസ്ഥാനങ്ങളിലും CPM-ൽ ഘടകമുണ്ടെങ്കിലും CPM-ന്റെ കേരളത്തിലെ ഘടകം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഘടകം, ഒരു 5 സ്റ്റാർ ഘടകമാണ്. അത് രണ്ടാമത്തെ തവണ അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടി, മുഖ്യമന്ത്രി ആ പാർട്ടിക്കുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ വേറൊരു സംസ്ഥാനത്തും CPM അധികാരത്തിലില്ല. 5 തവണ അധികാരത്തിലുണ്ടായിരുന്ന ബംഗാളിൽ ഇപ്പോൾ CPM ഏതാണ്ട് വട്ട പൂജ്യമാണ്. 50% കൂടുതൽ വോട്ടുണ്ടായിരുന്നിടത്ത് ഇപ്പം 5% പോലും വോട്ടില്ല. ത്രിപുരയിലും ഈ പറഞ്ഞ പോലെ പതിറ്റാണ്ടുകൾ CPM ഭരിച്ചിരുന്നെങ്കിൽ അവിടെയും CPM ഇല്ല. പാകപ്പാടെ ഇന്ത്യയിൽ CPM ഉള്ളത് ഈ 3% ഉള്ള സംസ്ഥാനമായിട്ടുള്ള കേരളത്തിലാണ്. പക്ഷേ കേരളത്തിൽ അധികാരത്തിലിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ CPM-ൽ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നതിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള സ്ഥാനം കേരളത്തിലെ ഘടകത്തിനായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ കേരളത്തിലെ ഘടകത്തിന് ആയിരിക്കും പ്രാധാന്യം, അല്ലെങ്കിൽ കേരള ഘടകം ക്രൂഷ്യലായിരിക്കും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കേരള ഘടകത്തിൽ നിന്നുള്ള പിന്നെ പ്രധാനപ്പെട്ട ഒരു പോളിറ്റ് ബ്യൂറോ, ഇപ്പോൾ കേരള ഘടകത്തിൽ നിന്ന് 2-3 പതിറ്റാണ്ടുമായി പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള പിണറായി വിജയൻ അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്. എസ് രാമചന്ദ്രൻ പിള്ള വേറൊരു പിന്നെ ദീർഘകാലമായിരുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പറായ അദ്ദേഹം 75 വയസ്സ് കഴിഞ്ഞ് റിട്ടയറായി പോയി. കോടിയേരി ബാലകൃഷ്ണൻ ദീർഘകാലം ഉണ്ടായിരുന്നു, അദ്ദേഹം അന്തരിച്ചു. പിന്നീടുള്ളത് എ വിജയരാഘവനാണ്. എ വിജയരാഘവൻ വളരെ ജൂനിയറായിട്ട് അവിടെ ഇരിക്കുന്ന ഒരാളാണ്. പിന്നെയുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പർ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ്. അദ്ദേഹമൊക്കെ തന്നെ ബേബിയായിട്ട് നോക്കുമ്പോൾ വളരെ ജൂനിയറാണ്. അപ്പോൾ സ്വാഭാവികമായും കേരള ഘടകത്തിന് നിർണായകമായിട്ടുള്ള സ്വാധീനം ഈ പാർട്ടി കോൺഗ്രസിനുള്ളത് കൊണ്ട് എന്തുകൊണ്ട് MA baby ആകുന്നില്ല എന്നുള്ള ചോദ്യം സ്വാഭാവികമായും വരും. അതിനുള്ള മറുപടിയാണ് ഞാനിനി പറയാൻ പോകുന്നത്. ആ മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, കേരള ഘടകമാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിണറായി വിജയനാണ് ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്തുക എന്നുള്ളതാണ്. കാരണം കേരള ഘടകം is synonymous with Pinarayi എന്ന് പറയും ഇംഗ്ലീഷിൽ. കേരള ഘടകം എന്നാൽ പിണറായി, പിണറായി എന്നാൽ കേരള ഘടകം. കേരളത്തിലെ CPM എന്നാൽ പിണറായി വിജയൻ, പിണറായി എന്നാൽ പിന്നെ കേരളത്തിലെ CPM എന്നുള്ളതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമാണല്ലോ. അത് കൊല്ലത്തെ പാർട്ടി സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പം അത് തെളിഞ്ഞതാണ്. അതിനു മുമ്പും ഏതാണ്ട് അങ്ങനെ തന്നെയായിരുന്നു. കേരളത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പാർട്ടി സെക്രട്ടറി അല്ല പിണറായി വിജയനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിണറായി വിജയൻ്റെ വിശ്വസ്ത വിനീത വിധേയനാണ് MV Govindan എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിണറായി വിജയൻ എവിടെ ചൂണ്ടിക്കാണിക്കുന്നു അവിടെ ഒപ്പിട്ട് കൊടുക്കാനുള്ള പിന്നെ ഒരു ബാധ്യത മാത്രമേ MV ഗോവിന്ദനുള്ളൂ എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അപ്പോൾ കേരള ഘടകം, കേരളത്തിലെ പാർട്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ. അപ്പോൾ കേരളത്തിലെ പാർട്ടി ആയിരിക്കും ദേശീയ ജനറൽ സെക്രട്ടറി തീരുമാനിക്കുകയെങ്കിൽ അതിൻ്റെ അർത്ഥം പിണറായി വിജയനായിരിക്കും ദേശീയ ജനറൽ സെക്രട്ടറിയെ കേരളത്തിൽ നിന്നുള്ള ദേശീയ ജനറൽ സെക്രട്ടറി തീരുമാനിക്കുക എന്നുള്ളതായിരിക്കും. ഇനി നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താ? Pinarayi Vijayan MA Baby general secretary ആകുന്നതിൽ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, അവിടെ എനിക്ക് പറയാനുള്ള മറുപടി, പിണറായി വിജയന് MA baby പിന്നെ ദേശീയ ജനറൽ സെക്രട്ടറി ആകുന്നതിൽ ഒരു താല്പര്യവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ പിണറായി വിജയനേക്കാൾ സീനിയർ ആയിട്ടുള്ള ഒരാൾ ഈ പാർട്ടിയിൽ കേരളത്തിൽ നിന്നുണ്ടാവുന്നത് പിണറായി വിജയന് ഒരു താല്പര്യമില്ലാത്ത കാര്യമാണ്. കേരളത്തിൽ നിന്നുള്ള പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള ഏറ്റവും അധികാരി ആയിട്ടുള്ള ആൾ പിണറായി വിജയനായിരിക്കണം എന്നുള്ളത് പിണറായി വിജയന് നിർബന്ധമുണ്ട്. ഇനി പിണറായി വിജയൻ ഇരിക്കുമ്പോൾ കേരളത്തിൽ നിന്നൊരാൾ ജനറൽ സെക്രട്ടറി ആയാൽ തന്നെ അയാൾ പിണറായി വിജയൻ്റെ മുമ്പിൽ മുട്ടുമടക്കി വിശ്വസ്ത വിനീതനായി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന ആളായിരിക്കണം എന്നും പിണറായി വിജയന് നിർബന്ധമുണ്ട്. പിണറായി വിജയൻ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആവാൻ ഒരാളെ അംഗീകരിച്ചേക്കാം. പക്ഷേ അംഗീകരിക്കുന്ന ആൾ പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്ന ആളും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന ആളും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുന്ന ആളായിരിക്കണം എന്ന് പിണറായി വിജയന് താല്പര്യമുണ്ട്. ആ ഗണത്തിൽ ബേബിയെ കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ബേബി ഒരുപക്ഷെ പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി ആവാനായിട്ട് പിണറായി വിജയൻ്റെ വിശ്വസ്ത വിനീതനായി നിന്നേക്കാമെങ്കിലും കാലക്രമേണ പിണറായി വിജയൻ്റെ കക്ഷത്തിൽ തലവെച്ച് നിൽക്കുന്ന ആളല്ല ബേബി എന്നുള്ളത് പിണറായി വിജയന് നല്ലപോലെ അറിയാവുന്ന ആളാണ്. നമുക്കറിയാം, 1-2 പതിറ്റാണ്ട് കാലത്തിന് മുമ്പ് പിണറായി വിജയനും എം.എ. ബേബി അച്യുതാനന്ദനൊക്കെ നിന്നുകൊണ്ടാണ് CITU പക്ഷത്തിനെതിരെ വലിയൊരു വിജയം ഈ പാർട്ടിയിൽ പാർട്ടി വിഭാഗീയതയിൽ നേടിയെടുത്തിട്ടുള്ളത്. അന്ന് അച്യുതാനന്ദനും പിണറായി വിജയനും എം.എ. ബേബിയെല്ലാം ഒരു പക്ഷത്തായിരുന്നുവെങ്കിലും അന്ന് CITUവിനെ ഒടിച്ചു മടക്കി കക്ഷത്തിൽ വെക്കുന്നതിൽ നിർണായകമായിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള പങ്കും ബുദ്ധിപരമായിട്ടുള്ള പങ്കും വഹിച്ചത് ബേബിയാണ്. അത് ബേബി വഹിച്ചത് 2 പതിറ്റാണ്ടിന് മുമ്പാണെന്നുള്ളത് ഏറ്റവും നല്ല പോലെ അറിയാവുന്ന ആളാണ് പിണറായി വിജയൻ. അതുകൊണ്ട് ബേബി ദേശീയ ജനറൽ സെക്രട്ടറി ആയാൽ പിണറായി വിജയൻ്റെ കയ്യിൽ ഒതുങ്ങില്ല എന്ന് പിണറായി വിജയന് നല്ലപോലെ അറിയാം എന്നുള്ളത് കൊണ്ട് ബേബി ജനറൽ സെക്രട്ടറി ആകുന്നൊരു സിനാറിയോ ഒരു കാരണവശാലും പിണറായി വിജയൻ അംഗീകരിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ബേബി ജനറൽ സെക്രട്ടറി ആകും എന്നൊരു ശതമാനം പോലും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ബേബി ജനറൽ സെക്രട്ടറി ആയാൽ തനിക്ക് അപകടമാണ് എന്നുള്ളത് പിണറായി വിജയൻ അറിയാം. പിണറായി വിജയൻ ഇപ്പോൾ അടുത്ത തവണയും മത്സരിക്കാൻ തയ്യാറായി നിൽക്കുകയാണെന്നുള്ളത് നമുക്കറിയാം. എന്ന് മാത്രമല്ല, പിണറായി വിജയന് കൂടുതൽ താല്പര്യങ്ങളുണ്ട്, മരുമകൻ്റെ താല്പര്യങ്ങളുണ്ട്, ഒരുപാട് സ്വത്ത് സമ്പാദിച്ചതെല്ലാം കൈകാര്യം ചെയ്യേണ്ടതിൻ്റെ താല്പര്യങ്ങളുണ്ട്, ഒരുപാട് ആരോപണങ്ങളുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ബേബി ജനറൽ സെക്രട്ടറി ആയാൽ പിണറായി വിജയന് പണി കിട്ടും എന്നറിയാനുള്ള മിനിമം ബുദ്ധിയെങ്കിലും പിണറായി വിജയൻ്റെ തലയ്ക്കകത്ത് ഉള്ളതുകൊണ്ട് ബേബിയെ ജനറൽ സെക്രട്ടറി ആക്കുന്ന കാര്യത്തിൽ പിണറായി വിജയൻ യെസ് മൂളും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഈ പാർട്ടി കോൺഗ്രസിൽ കേരളത്തിൽ നിന്ന് MA baby CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആകാനുള്ള സാധ്യത പിണറായി വിജയൻ്റെ കാൽക്കീഴിലുള്ള പാർട്ടിയാണ് കേരളത്തിലെ പാർട്ടി എന്നുള്ളത് കൊണ്ട് നടക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.